സമയം രാവിലെ ഏഴ് മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോവാണ്. സമയം ഏഴ് മണി. അഞ്ച് മണിക്ക് പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ എന്താ പറയുക, എഴുന്നേറ്റ് വന്നപ്പോൾ ആകെ കണക്കായി പോയി. സൈക്കിൾ ബാക്കി ഇരിപ്പുണ്ട്. ഏകദേശം ഇവിടുന്ന് ആറ് ആറ് കിലോമീറ്ററോളം ഉണ്ട് സൈക്കിൾ ഓടിക്കാൻ.
അപ്പോൾ നമുക്ക് ഗോൾഡൻ വീക്കാണ് കേട്ടോ. ജപ്പാനിൽ ഇരുപത്തൊമ്പതാം തീയതി തൊട്ട് ഏഴാം തീയതി വരെ ഗോൾഡൻ വീക്ക് ഓൾറെഡി സ്റ്റാർട്ടായി. നമുക്ക് പക്ഷേ മൂന്നാം തീയതി തൊട്ട് ഏഴാം തീയതി വരെയുള്ളൂ, നാല് ദിവസമുള്ളൂ. ശരിക്കും എട്ട് ദിവസം ഉണ്ട് കേട്ടോ. അത് ഓരോരോ കമ്പനീനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. വർഷത്തിൽ രണ്ട് വട്ടമാണ് ഗോൾഡൻ വീക്ക് ഉള്ളത്. ഒന്ന് ഏപ്രിലും ഏപ്രിൽ അവസാനവും പിന്നെ അടുത്തത് ഡിസംബർ അവസാനം, ആറ് മാസം കൂടുമ്പോൾ. സോ അതിലെ ഏപ്രിലിലെ ഗോൾഡൻ വീക്കാണിപ്പോൾ പെയ്ഡ് ഹോളിഡേയ്സാണ്. ഒരു നാലഞ്ചോളം പബ്ലിക് ഹോളിഡേയ്സ് ഒരുമിച്ച് വന്നിട്ട് അതിൻ്റെ കൂടെ സാറ്റർഡേ സൺഡേ ഒക്കെ വന്നിട്ടാണ് ഇങ്ങനെ ഒരു ലോങ് വീക്കെൻഡ് വരുന്നത്, ലോങ് ഹോളിഡേ വരുന്നത്. സോ ഈ സൂപ്പർ മാർക്കറ്റ് ഓസാക്കയിൽ ലഞ്ച് ബ്രേക്കിൽ ഞാൻ പോയിട്ട് കുറച്ച് പച്ചക്കറി മേടിച്ചില്ലേ, അതിൻ്റെ സെയിം ബ്രാഞ്ചാണ് കേട്ടോ. അത് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു, പക്ഷേ മെയിൻ റോട്ടിലല്ലായിരുന്നു, കുറച്ച് ഉള്ളിൽ കയറിയിട്ടായിരുന്നു. അപ്പോൾ ഇന്ന് പോയപ്പോഴാണ് കണ്ടത് വളരെ യാദൃശ്ചികമായിട്ട്. അപ്പോൾ വീണ്ടും അഞ്ചാമത്തെ സൂപ്പർ മാർക്കറ്റാണ് ലിസ്റ്റിൽ പാഡായേക്കണത്, ചീപ്പായിട്ട് സാധനങ്ങൾ മേടിക്കാൻ. ഇന്നിപ്പോൾ ലീവാന്ന് തോന്നുന്നു ഗോൾഡൻ വീക്ക് ആയതുകൊണ്ട്. സോ ഒരു സബ് വേ സ്റ്റേഷനാണ് കേട്ടോ. രണ്ട് കമ്പാർട്ട്മെൻറ്റൊക്കെ ഉണ്ടാവുള്ളൂ സബ് വേക്ക്. നമ്മുടെ പോഗോ ടി വിയിലെ തോമസ് ആൻഡ് his friends കണ്ടിട്ടില്ലേ, ആ തീം വെച്ച് പറഞ്ഞാണ് ഇപ്പോൾ പോയത്. ഇത് സാധാ ഈ റോഡ് ലെവലിൽ റോഡ് ക്രോസ് ചെയ്തൊക്കെ പോയി സാധനം. അപ്പോൾ ഇതൊരു ഷിൻഡോ ഷ്രൈനാണ് കേട്ടോ. ഷിൻഡോ മതപ്രകാരമുള്ള ഒരു അമ്പലമാണിത്. അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും ചുവന്ന കളറിൽ കണ്ടിട്ടില്ലേ, ആ എല്ലാം സെയിം തന്നെ. അപ്പോൾ ഇവിടേക്കല്ല നമ്മൾ വന്നത്, വളരെ യാദൃശ്ചികമായി വരുന്ന വഴി കണ്ടത് മാത്രം. ഇവിടെ കയറാനുള്ള ഒരു ഉദ്ദേശമില്ല, കാരണം അമ്പലം കണ്ട് മടുത്തു. സോ ഇവിടെ വണ്ടി വെച്ചിട്ട് ഇവിടെ നിന്നാണ് നമുക്ക് നടക്കേണ്ടത്. സോ ഇവിടെ പാർക്ക് ചെയ്തു. ഇനി നമുക്ക് നടന്നിട്ട് ഇനി ഒരു ആറ് കിലോമീറ്ററോളം നടക്കാനുണ്ട്. ഇപ്പോൾ ഒരു നാല് കിലോമീറ്ററോളം സൈക്കിളിൽ വന്നു നമ്മൾ. സോ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്.
ഏകദേശം പത്ത് കിലോമീറ്റർ ആണ് വന്നത്. ചെറുതായിട്ട് ലൊക്കേഷൻ മാറിയായിരുന്നു. നാല് കിലോമീറ്ററോളം സൈക്കിൾ ചവിട്ടി, ഇനി ആറ് കിലോമീറ്റർ നടക്കലാണ്. സൈക്കിൾ പാർക്ക് ചെയ്തിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഒരു വെൻഡിങ് മെഷീനാണ് കേട്ടോ. ഇതേപോലെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ മാത്രമേ ഞങ്ങൾ ഇതിനകത്ത് എടുക്കാറുള്ളൂ. കാരണം പണ്ടാർ പൈസയാണ്. ഒരു ടൂറിസ്റ്റായിട്ടായിട്ട് വരുമ്പോൾ കൺവീനിയൻസ് ആണ് സംഭവം, ശരി. പക്ഷേ ഇവിടെ ജീവിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ, ഇതിനൊക്കെ ആശ്രയിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പൈസ പോണ വഴി അറിയത്തില്ല. സെയിം സാധനം സൂപ്പർ മാർക്കറ്റിൽ അറുപത് രൂപയ്ക്ക് കിട്ടും, ഇവിടെ നൂറ്റി ഇരുപത് രൂപയാണ്. ഒരു മൾട്ടി വൈറ്റമിൻ്റെ ഒരു ഡ്രിങ്കാണ് എടുത്തത്. എന്തായാലും നടക്കാൻ പോവല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു കൗതുകം മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ നാലാഴ്ചയിലൊരിക്കലൊക്കെ എടുക്കും. അങ്ങനെ നമ്മൾ നടന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നഗരത്തിന് തിരക്കിൽ നിന്ന് കൊഴിഞ്ഞിട്ട് വളരെ ശാന്തമായൊരു നാട്ടുമ്പുറം. അതായത് നമ്മളിപ്പോൾ ഏകദേശം ഒരു ആറ് കിലോമീറ്ററോളം വന്നിട്ടാ, അതായത് സിറ്റിയിൽ നിന്ന് ഞങ്ങളുള്ള സ്ഥലം ഒത്സുവാണ് ഷിഗാക്കനിൽ. അവിടെ നിന്ന് ആറ് കിലോമീറ്റർ ഉള്ളിൽ കയറി മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ശാന്തമായ സ്ഥലം. താഴെ കുറച്ച് ആൾക്കാർ ഗൾഫ് ഗോൾഫ് കളിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു സൗണ്ട് ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ. ഭയങ്കരമായിട്ട് പ്രകൃതി രമണീയമായ സ്ഥലം, നമ്മുടെ നാട്ടിലേക്ക് പോലെ തന്നെ ഒരു കാട്. അപ്പോൾ ഇതിലാണ് നമുക്കിനി പോകേണ്ടത്. സോ നമ്മൾ വരാൻ ഉദ്ദേശിച്ച മല ഇതല്ല കേട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് ഒരു രണ്ട് മണി രണ്ട് കിലോമീറ്റർ കൂടി ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അവിടെ എത്തിയപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗേറ്റ് ഉണ്ടായിരുന്നു. ആ ഗേറ്റ് പൂട്ടിയിട്ട് അതിൽ പോകാൻ പറ്റത്തില്ല. വേറെ വഴി നോക്കിയപ്പോൾ വീണ്ടും ഒരു അഞ്ച് കിലോമീറ്റർ തിരിച്ച് നടന്ന് വീണ്ടും കുറേ ദൂരം പോകണം. അപ്പോൾ തൽക്കാലത്തേക്ക് അതിൻ്റെ തൊട്ട് താഴെയുള്ള ഒരു മലയുണ്ട്, അവന് തൊട്ടടുത്ത് ഒന്നര കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ ലൊക്കേഷനിൽ നിന്ന്. അവിടേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള വഴിയാണ്. നമ്മൾ മെയിൻ റോഡിൽ നിന്ന് കാട്ടിലേക്ക് കയറിയപ്പോൾ
ഒരു പുലിയൊക്കെ ചാടി നിന്ന് ഞാൻ അടിപൊളിയായിരിക്കല്ലോ മാത്യു. എന്താ മാത്യു, അവിടെ റോഡില്ലേ? അവിടെ റോഡില്ലേ?
ആക്ച്വലി ഇങ്ങനെ ഒരു ടൂറുണ്ട് കേട്ടോ. അതായത് കാട് കയറാൻ പോകുന്ന ഒരു ടൂറുണ്ട്, ട്രക്കിംഗ് അല്ലാണ്ട് ചുമ്മാ ഫോറസ്റ്റിനുള്ളിൽ കൂടെ നടക്കുന്ന ഒരു ടൂറ് ജപ്പാൻകാർ സാധാരണ ചെയ്യുന്നതാണ്. ഞങ്ങളൊരു നാലഞ്ച് പേരെ കണ്ടായിരുന്നു. ആദ്യം ഇവർ ഒരു അപ്പച്ചനും ഒരു അമ്മച്ചിയും കൂടെ പാസ് ചെയ്ത് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ചെറുപ്പക്കാർ അഞ്ചാറ് പേര് ഓടി ഓടിക്കയറി ഓടിക്കയറി വരുന്നുണ്ടായിരുന്നു.
എല്ലാവരും നേച്ചറിൽ അവിടേക്ക് നമ്മൾ പോകുന്നേ, ആ വഴിക്ക് തന്നെ എത്തും, പേടിക്കണ്ട.
അപ്പോൾ ഇതൊരു ടൂറാണ് ഉള്ളതാണത്. അതുകൊണ്ടാണ് ഈ വഴിയൊക്കെ ഇത്ര clear ആയിട്ട് കിടക്കണത്.
Mathew, trust me മാത്യു. ഓ കിടിലൻ കിടിലൻ.
ആ ഞാൻ പറഞ്ഞില്ലേ നഗരയാമ, അവിടേക്കാണ് നമുക്ക് പോകേണ്ടത്. എമർജൻസിക്ക് അടിക്കാനുള്ള മണിയാണത്. എന്താണ് ഈ കാട്ടിനകത്തവർക്ക് ഇത് കൊണ്ടുവന്ന് വെക്കാൻ തോന്നിയെങ്കിൽ. അപ്പൊ നമ്മൾ എന്തായാലും അവിടെ എത്തുമ്പോ അത് ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലത്തെ വഴികൾ എവിടെയെങ്കിലൊക്കെ എത്തിക്കും നമ്മളെ.
അങ്ങനെ അവസാനം നമ്മൾ ആ ചെറിയൊരു വ്യൂ പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഭാഗ്യത്തിന് ആരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നല്ല കാര്യം, നമ്മൾ മാത്രം.
യാ അത്രേ ഉള്ളൂ. യെസ്, ആ മരമില്ലായിരുന്നെങ്കിൽ നല്ല വ്യൂ ആയിരുന്നല്ലേ. അത് ഒച്ചു അല്ലേ? ഒച്ചു ക്യോത്തോ തോന്നുന്നല്ലേ? ക്യോത്തോ സിറ്റി ആണല്ലേ. സോ ഇതാണ് വ്യൂ പോയിന്റ്. നമ്മുടെ വീട് എവിടെയാണോ അല്ലേ മാത്യു? ആ അത് ബിവക്കോ, ആ ആ വലിയ വെള്ളം ഉണ്ടോ ബിവക്കോ തടാകം. ഓക്കെ, ഇതിനു വേണ്ടിയാണ് നമ്മൾ ഇത്രയും ദൂരം വന്നത്, ക്യോത്തോ സിറ്റി. ശരിക്കും നമ്മൾ ഇതിലും കിടിലൻ വ്യൂ പോയിന്റിലേക്ക് ആയിട്ട് പോകാന്ന് വിചാരിച്ചു. പക്ഷേ എന്താന്ന് വെച്ചാല് ആ ഒരു ഇവിടുന്ന് തിരിയണായിരുന്നു ഒരു ലെഫ്റ്റ്, രണ്ട് കിലോമീറ്റർ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഇതിന്റെ മണ്ടയ്ക്കുള്ള മലയാന്ന് തോന്നുന്നു. പക്ഷെ എന്താ പറയാ, അവിടെ ആ ഗേറ്റ് പൂട്ടിയിട്ടേക്കുക, വേറെ ഏതോ വഴിക്കൊക്കെ പോകണം. വന്ന വഴി മൊത്തം തിരിച്ച് നാലഞ്ച് കിലോമീറ്റർ വീണ്ടും പോകണം. പിന്നെ ചെറുതായിട്ട് ഡെസ്റ്റിനേഷൻ മാറ്റിയതാണ്. ഇതാണ് വ്യൂ പോയിന്റ്.
സോ അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ബ്രെഡും പിന്നെ ഇൻസ്റ്റൻറ്റ് നൂഡിൽസും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ വന്നിരി മാത്യു,
സാധാരണ ഈ ജപ്പാൻകാരുടെ ഒരു ചടങ്ങ് പ്രകാരം അവരേതെങ്കിലും കൺവീനിയൻസ് സ്റ്റോറിൽ പോയിട്ട് വല്ല ഒനിഗിരിയോ അല്ലെങ്കിൽ വല്ല സെറ്റ് മീലൊക്കെ എടുത്ത് അതാണ് പതിവ്.
ഞാൻ പറയുന്നില്ല, റെക്കോർഡിംഗ് ആണ്. വാ, ഫ്ലാസ്ക് തരുമോ മാത്യു?
അപ്പോൾ ഓൾറെഡി ബ്രെഡ് കുറേ ബാക്കിയുണ്ടായിരുന്നു, ജാമ് ബാക്കിയായിരുന്നു, പിന്നെ നൂഡിൽസും കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് തന്നെ എടുത്തു. ഫ്ലാസ്കിനകത്ത് ചൂടുവെള്ളം കൊണ്ടുവന്നു, വേറൊരു ഫ്ലാസ്കിനകത്ത് ചായ കൊണ്ടുവന്നു. അപ്പോൾ ഇവിടെ ഇരുന്ന് നൂഡിൽസ് ഉണ്ടാക്കി കഴിച്ച് ബ്രെഡ് കഴിച്ച് രാവിലെ ഒന്നും കഴിക്കാണ്ടാണ് കേട്ടോ പോണത്. അപ്പോൾ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. ഭാഗ്യത്തിന് തിളച്ച വെള്ളം തിളച്ച് തന്നെ ഇരുന്നു. ഈ ഫ്ലാസ്ക് ചില സമയത്ത് പണി തരാറുണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇവിടെ ഇരുന്ന് നൂഡിൽസ് ഉണ്ടാക്കി കഴിച്ചു.
അതാണ് നമ്മൾ കാണാൻ വന്ന വ്യൂ. ആ മരം ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് നല്ല വൃത്തിക്ക് കാണാമായിരുന്നു. ഒ- ഒത്സു സിറ്റി, ഞങ്ങൾ താമസിക്കുന്ന ഒത്സു ഇല്ലേ, ഒത്സുവിന്റെ വ്യൂ ആണ് ആ കാണുന്ന. തടാകമാണ്. തടാകമല്ല, അത് ലേക്കാണ്. ലേക്ക് ബിവാക്കോ ജപ്പാനിലെ തന്നെ വലിയൊരു തടാകമാണ്. നിങ്ങൾ മാപ്പിൽ നോക്കി അറിയാൻ പറ്റും. ഭയങ്കര വണ്ട തടാകമാണ്. അതിന്റെ കരയിലാണ് ഞങ്ങളുടെ വീട്. ഇത് അവിടെയാണ്. പക്ഷെ ആ ഒരു മരം ഇല്ലായിരുന്നെങ്കിൽ ഒന്നുകൂടി അടിപൊളിയായിട്ട് എടുക്കായിരുന്നു.
എന്തോ പ്രതിമയെ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തോ അമ്പലമാന്ന് തോന്നുന്നുണ്ട്.
നടന്ന് നടന്ന് ഏതോ പട്ടിക്കാട്ടിൽ വന്ന് പെട്ടേക്കണം. എന്റെ പൊന്നു, എനിക്ക് അറിയാൻ പാടില്ല ഇവിടെ നിന്ന് ഇങ്ങനെ എങ്ങോട്ട്. ചൈനീസിലാണോ? കാഞ്ചേരിയിൽ ചൈനീസല്ലേ? ഇതൊരു കാടിന്റെ ഉള്ളാണ് കേട്ടോ. ഞങ്ങൾ മലയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി വന്നാ. ഇവിടെ താഴോട്ടൊരു വഴിയുണ്ട്. അവിടെ ഒരു അമ്പലത്തിലേക്കുള്ള വഴി എഴുതി വെച്ചിട്ടുണ്ട്. കണ്ണടച്ചിട്ട് ഒരു റൗണ്ട് കറങ്ങുക, എന്നിട്ട് എങ്ങോട്ടാണ് നോക്കണ ആ വഴിക്ക് പോകും. മാത്യു എൻജോയ്. ഗോൾഡൻ വീക്കിൽ രണ്ടു ദിവസം കൂടി ഉള്ളൂ. തിരിച്ചു പോണ്ട, തിരിച്ചു പോണ്ട, അത് അത് നക്കല. എന്തിനുള്ള മണിയാണോ? നമ്മള് മേളിലത്തെ കാട്ടിക്കൂടെ ഉണ്ടോ വന്നത്, അതിലാണ് ഇറങ്ങി വന്നത്. ലെഫ്റ്റിൽ വഴി ഇല്ല ആശാനെ, ഈ കാട്ടിനുള്ളിലേക്കാണോ? താഴോട്ട് പോകാൻ മാത്യു, റോഡ് അങ്ങോട്ടായിരിക്കും, അത് ലക്ഷ്യം വെച്ച് പോവാം. താഴോട്ടുണ്ടോ? ആ ഒരു മൂന്നിന്റെ കാഞ്ചിയും ഇനോവയുടെ കാഞ്ചിയും പത്താരുടെ കാഞ്ചി ചെയ്തിട്ടില്ലേ? ഒരു നല്ല ശാന്തത അല്ലേ മാത്യു? മാത്യു അന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് എന്താ എഴുതിയേക്കണെന്ന് വെള്ളബോർഡ്. എന്താണ് കുമാരി ഒരു പ്ലാനിങ് രണ്ട് പണിത് വെച്ചേക്കണം. മീദേര ടെമ്പിൾ, മീദേര ഒത്ത്. ഏ ഉഫ്, പൈസ കൊടുത്തുള്ള പരിപാടി ഒന്നും വേണ്ട. പൈസ പത്ത് പൈസ ചെലവില്ലാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഈ കാട് കയറാൻ വന്നത്.
ഇവിടെ നിന്ന് പ്രവേശിക്കുന്നു. ഇനി പറയും സംഭാവന തുക അടയ്ക്കുക.
എവിടെ അടയ്ക്കണ്ടേ?
അറിയത്തില്ല. ദയവായി നിയമോ അല്ലെങ്കിൽ സമോ.
കാണാനുണ്ടോ? അഞ്ഞൂറ് എണ്ണുള്ളുണ്ടോ?
പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ റോട്ടിലെത്താടൂ.
നാല് കിലോമീറ്റർ നടക്കണം. അവിടെ സൈക്കിൾ വെച്ചത് എവിടെയാ?
അത് വേറെ സംഭവത്തില്ല.
സോ അപ്പോൾ മിതേര ടെമ്പിൾ എന്ന് പറഞ്ഞ ഒരു വഴി കണ്ടിട്ടോ. അപ്പോൾ അതിലേ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് അതൊരു ടൂറിസ്റ്റ് സ്പോട്ടാണെങ്കിൽ എന്തായാലും അവിടെ റോഡുണ്ടായിരിക്കണം. അപ്പോൾ ആ ഒരു കണക്കൂട്ടലിൽ ആ വഴിക്ക് തന്നെ ഇറങ്ങി. ഇതുവരെ വന്നതിനേക്കാൾ ദുർഘടം പിടിച്ച വഴിയായിരുന്നു അത്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, ഇവർ കയറൊക്കെ കെട്ടിയിട്ട് അത്യാവശ്യം സെറ്റപ്പൊക്കെ ആക്കിയിട്ടാണ് വഴി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേ പോയിട്ട് ആ അമ്പലത്തിൻ്റെ അവിടെ അടുത്തേക്ക് എത്തിയിട്ട് പിന്നെ റോട്ടിലേക്ക് ചാടാമെന്നാണ് വിചാരിച്ചത്. ഇനി അവിടെ നിന്ന് സൈക്കിൾ എവിടെ വെച്ചിരിക്കണേന്ന് അറിയില്ല. ആ അമ്പലത്തിൻ്റെ പേര് പോലും നോക്കിയില്ല. വ്ളോഗ് തുടങ്ങിയപ്പോൾ ഒരു അമ്പലം കണ്ടില്ലേ, അപ്പോൾ അവിടെ പോയിട്ട് സൈക്കിൾ എടുത്തിട്ട് വേണം തിരിച്ചു പോകാൻ. ഏകദേശം നടന്ന് നടന്ന് ഒരു പരിവായി.
ഇനിയിപ്പോ സ്ലോ ആയി കഴിഞ്ഞാൽ പണിയാവും. വെയിലായി തുടങ്ങിയോണ്ട് എല്ലാം കൂടി പുറത്തേക്ക് ഇറങ്ങുക. വെറൈറ്റി പാമ്പല്ലേ, നല്ല ആംബിയൻസ് അല്ലേ? ചെറിയ മഴയും കൂടി ഇനി പൊളിയാണ്.
സോ ഇതെന്തോ പഴയ അമ്പലത്തിൻ്റെ അവശിഷ്ടങ്ങളാണോ അതോ എന്തെങ്കിലും വല്ല ഹിസ്റ്റോറിക്കൽ മോണ്യുമെൻറ്റ്സ് ആണോന്നൊന്നും അറിയില്ല. കണ്ടപ്പോൾ എടുത്തത് മാത്രം കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. എന്തോ കാഞ്ചിയിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത്ര കാഞ്ചിയെന്ന് എനിക്ക് വായിക്കറിയാത്തതുകൊണ്ട് പിന്നെ ചുമ്മാ കയറി വീഡിയോ എടുത്തത് മാത്രം.
താഴെ റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ സൈക്കിളിന് എവിടെയാണോ തമ്പുരാൻ അറിയാം, അമ്പലത്തിന്റെ പേര് പോലും അറിയത്തില്ല. സൈക്കിൾ പോയിട്ട് കണ്ടുപിടിക്കണം എവിടെയാന്ന്. ഏതൊരു അമ്പലത്തിന്റെ മൂട്ടിലാണ് നമ്മൾ വെച്ചേക്കണത്. പിന്നെ അത് പോലാണ് അടുത്ത ടാസ്ക്. റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്, അതെന്തായാലും നല്ല കാര്യം.
സോ അവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ നടന്നപ്പോഴത്തേനും നമ്മൾ മറ്റേ അമ്പലത്തിൻ്റെ അവിടെ എത്തിയായിരുന്നു. പിന്നെ അവിടെ സൈക്കിളെടുത്ത് നമ്മളത് വീടിൻ്റെ അവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഉള്ളൂ. അപ്പോൾ അവിടെ ഞാറ് നടുന്നുണ്ടായിരുന്നു. സോ ട്രാൻസ്പ്ലാന്റർ വെച്ചിട്ടാണ് നടുന്നത്. ട്രെയിൽ ഇതൊക്കെ നമ്മുടെ നാട്ടിലിപ്പോൾ നോർമലായ കാര്യമല്ലേ, ഇതിപ്പോൾ നമ്മുടെ നാട്ടിലിങ്ങനെ തന്നെ നടുന്നത്. ട്രാൻസ്പ്ലാന്റിങ് മെഷീൻ മാത്രമേ വ്യത്യാസമുണ്ടെന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഫാമിലിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അച്ഛനമ്മയും പിള്ളേരും എല്ലാവരും കൂടെ എൻജോയ് ചെയ്തിട്ട് ഇവിടെ ഞാറ് നടുന്നുണ്ടായിരുന്നു.